ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു kuzhipaniyaram ചെയ്യുന്നതെങ്ങനെ കണ്ടാലോ. അതിനായി രണ്ട് കപ്പ് ഇഡലി അരി. ഇപ്പോൾ ഇഡലി അരി ഇല്ല എന്നുണ്ടെങ്കിൽ ചോറ് വെക്കുന്ന അരി ആയാലും മതി, അല്ലെങ്കിൽ പൊന്നി അരി ആയാലും മതി. പിന്നീട് ഒരു കപ്പ് പച്ചരി, ഒരു കപ്പ് ഉഴുന്ന്, കാൽ ടേബിൾ സ്പൂൺ ഉലുവ. ഇതെല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് കുതിരാനായിട്ട് വെക്കാം. ഇതൊരു ആറേഴ് മണിക്കൂർ കുതിർന്ന ശേഷം നമുക്കിതിനെ അരച്ചെടുത്ത് ഓവർനൈറ്റ് പുളിക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. എന്നിട്ടൊരു കടായി അടുപ്പത്തേക്ക് വെച്ച് കടുക്, ഉഴുന്ന്, കടലപ്പരിപ്പ്, വറ്റൽമുളക് ഇട്ടൊന്ന് ബ്രൗൺ കളറാകുന്നവരെ ഇളക്കിയ ശേഷം അതിലേക്ക് പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നിളക്കിയ ശേഷം എരിവിനാവശ്യമായ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചിയുടെയൊക്കെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുന്ന സമയമാകുമ്പോൾ ആ രണ്ട് തണ്ട് കറിവേപ്പിലയും നമുക്ക് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ച സവാളയും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ആ സവാളയുടെ ആ കളറൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളറാകുന്ന സമയമാകുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ ബീൻസും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയ ശേഷം ക്യാരറ്റും കൂടെ നമുക്കിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സ്കൂളിൽ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാൻ സാധിക്കും. പച്ചക്കറികളൊക്കെ കഴിക്കാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്ത് കൊടുത്താൽ അവർ കഴിച്ചോളും. വഴറ്റി വെച്ചേക്കുന്ന കൂട്ട് നമുക്ക് മാവിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവിനാവശ്യമായ ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഇഷ്ടമാണെങ്കിൽ മാത്രം മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു ഉണ്ണിയപ്പ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഓയിലൊഴിച്ച് നമുക്ക് ഈ മാവ് കോരി ഒഴിക്കാവുന്നതാണ്. ഇത് കോരി ഒഴിച്ച് ഒന്ന് മൂടി വെച്ച് അടച്ച് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമുക്കൊരു സൈഡ് നല്ല ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്കതിനെ തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും മൊരിയിച്ചെടുക്കാം. ഇത് നമുക്ക് സാധാരണ നമുക്ക് അരച്ച് വെക്കുന്ന ഇഡലി മാവിലായാലും നമുക്കിത് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.